ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. നന്നായിട്ട് മുടി വളർത്താനുള്ള കാരണങ്ങൾ ഇതാണ്. എന്റെ മുടി വളരുന്നതിന്റെ കാരണങ്ങൾ ഇതാണ്. മൂന്ന് കാരണങ്ങൾ നിങ്ങൾ പ്രത്യേകം, നിങ്ങൾ മുടിയിൽ ഒന്നും തേച്ചില്ലെങ്കിലും നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഒരു മാസത്തിൽ, സത്യം ഞാൻ പറയും, ഒരു മാസത്തിൽ ഇത്ര നീളം നിങ്ങളുടെ മുടിക്ക് കിട്ടും. ഇത്ര നീളം കിട്ടും. ഈ മൂന്ന് കാര്യം ശ്രദ്ധിക്കണം. ഒന്നും ചെയ്യാതിരുന്നേ, ഒന്നും ഇപ്പൊ മറ്റേ ടിപ്സൊക്കെ ഞാൻ പറയുന്നുണ്ടല്ലോ, അതൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി ഇത്ര നീളം വെക്കും, ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ മുടിക്ക് പലരും ചോദിച്ചു, എൻ്റെ ചേച്ചിയുടെ മുടിക്ക് നല്ല കളറാണല്ലോ, ബ്ലാക്ക് കളറാണ്, അതിന്റെ രഹസ്യം എന്താണെന്നുള്ള എൻ്റെ വീഡിയോ ഞാനിന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പാചകം എല്ലാം ഉണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, ജലദോഷത്തിന് കുറവുണ്ട് കേട്ടോ. അപ്പൊ ഞാനും മോനും കൂടെ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി വഴിപാടെല്ലാവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. വഴിപാടും എല്ലാം കഴിച്ച് ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടോ. എന്താണേലും നമ്മള് ഉവാവാന്നും പറഞ്ഞിരുന്നാ പിന്നെ ഉവാവേ ഉള്ളൂ അല്ലെ. അതുകൊണ്ട് നേരെ അമ്പലത്തിൽ അങ്ങ് പോയേക്കാന്ന് വെച്ച് പോയി വന്ന് എന്താ നമുക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചായിരുന്നു. എന്താ കുളിയും കഴിഞ്ഞിട്ട്, അയ്യോ ഉപ്പിട്ടാന്ന് തോന്നുന്നു കേട്ടോ. കുളിയും കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കത്തുള്ളൂ. എല്ലാം തിളപ്പിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി എല്ലാം വെച്ചിട്ടാണ് പോയത്. പിന്നെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉപ്പുമാവും പഴവുമായിരുന്നു കഴിച്ചു. ഇതാ വെള്ളരിക്ക കിച്ചടി, വെള്ളരിക്ക കുനു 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 കുനാന്നരിഞ്ഞ് വെള്ളരിക്ക ഇതിനകത്തോട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് അടച്ചു വെക്കട്ടെ. കുക്കറിന്റെ വിസിലെടുത്തോണ്ട് വരട്ടെ കേട്ടോ. കുക്കറിന്റെ വിസിലെടുത്ത് അതും എടുത്ത് ടപ്പോന്നങ്ങ് അടച്ച് അതവിടുന്ന് വെന്ത് കഴിയുമ്പോഴത്തേന് തേങ്ങ ചിരുമ്പുന്ന എങ്ങനെയാണ് ചിരി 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 ചിരാന്ന് തിരുമിയെടുത്ത് കിറുന്ന് പറഞ്ഞ് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കണം. തേങ്ങ അരഞ്ഞതിന് ശേഷം പച്ചമുളകിനെ ക്ര എന്നൊന്ന് ചതയ്ക്കുക, കടുകിനെ ക്ര ഒന്ന് ചതയ്ക്കുക. കഴിഞ്ഞ പ്രാവശ്യം വെച്ച വെള്ളരിക്ക പുളി പിന്നെ കിച്ചടി ഫ്ലോപ്പായി പോയി. എന്താ കടുകിനെ ക്രന്ന് പറഞ്ഞ് കുറച്ചു നേരം അങ്ങ് അരച്ചു കൊടുത്തു. കഴിച്ചിട്ട് കയ്പും ഒരു ചൊവയും എല്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് അടിപൊളി കിച്ചടി വെക്കണം എന്നെ പ്ലാനിങ്. ഇന്ന് മീനും ഇറച്ചി മട്ടം ഒന്നും എടുക്കത്തില്ല. നമ്മുടെ കൃഷ്ണ ഭഗവാന്റെ ജന്മദിനമാണ്, അതുകൊണ്ട് അതൊന്നും എടുക്കത്തില്ല. ബീൻസ് എടുത്ത് തോരന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
വെള്ളരിക്ക കിച്ചടി പുളിശ്ശേരി ഇരിക്കുന്നു. നല്ല പുളിശ്ശേരി കേട്ടോ, രസമുണ്ട്. നമ്മൾ പഴയതൊന്നും കൂട്ടുന്നില്ല കേട്ടോ, ഞാനും അമ്മയൊന്നും പഴയത് കൂട്ടുന്നില്ല. പിന്നെ വേണമെങ്കിൽ എനിക്ക് ശകലം മുരിങ്ങ അവിടെ നിപ്പണ്ടേ. മുരിങ്ങയിലെ ഞാൻ വിചാരിക്കുകയാണ് ഇച്ചിരി മുരിങ്ങയില വെച്ചാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട, മുരിങ്ങയില മാത്രം ചൂട് ചോറിനകത്തോട്ട് ഇട്ടങ്ങോട്ട് പേരട്ടി പേരട്ടി അങ്ങോട്ട് ഓ എന്റെ സാറേ അങ്ങോട്ട് കഴിക്കണം അല്ലേ. ഈ വെള്ളരിക്ക കിച്ചടിയും കൂടി ഇട്ട പിന്നെ വെള്ളരിക്ക കിച്ചടി ഇച്ചിരി അങ്ങോട്ട് ശകലം ചോറിനകത്തോട്ടിട്ട് ഇളക്കുന്നു. ഒരു സൈഡിലോട്ട് മുരിങ്ങയില തോരനെ വെക്കുന്നു. കമു കുമു കുമാന്നങ്ങ് തിന്നാം. അപ്പൊ ഇതേതായാലും വേഗട്ടെ, ഞാൻ തേങ്ങ തിരുമ്മി എടുത്തോണ്ട് വരാം. അപ്പൊ നമ്മുടെ വെള്ളരിക്കൊക്കെ അങ്ങനെ വെന്തിരിക്കുവാട്ടോ. അപ്പൊ നമ്മള് ദാ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നു. കിച്ചടിക്കുള്ള ബീൻസിനെ കടുക് വറുത്ത് നമ്മൾ ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കേട്ടോ. ഇടാതെ എവിടെ ഇടുന്നല്ലേ? ചീനച്ചട്ടിയിലോട്ട് കടുകും വറുത്ത ബീൻസ് അങ്ങോട്ട് ഇട്ടു. പതുക്കെ അവിടെ കിടന്ന് വേകട്ടെ കേട്ടോ. നമുക്കെന്നാ അവിടെ കിടന്ന് പതുക്കെ വെന്തോട്ടല്ലേ, നമുക്ക് വേറെ പണിക്ക് പോകാലോ. അതേതായാലും ബെസ്റ്റ് ഐഡിയയാ. അവിടെ കിടന്ന് വേകട്ടെ. ഇനി നമുക്ക് തൈരിനെടുത്തോണ്ട് വരട്ടെ. അപ്പൊ നമ്മുടെ വെള്ളരിക്ക നമുക്ക് പൊക്കി അങ്ങ് എടുത്തേക്കാവേ. ഇതൊക്കെ വേകാൻ ഇച്ചിരി സമയം മതിയല്ലോ. ദാ വെന്ത് നല്ല ക്ലീൻ ആയിട്ടിരിപ്പുണ്ട്, നല്ല കളർ, നല്ല വെളുത്ത് കുട്ടപ്പിയായിട്ടിരിക്കും നമ്മുടെ വെള്ളരിക്ക. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ അരപ്പിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. വെള്ളം ഒട്ടും ആവില്ല കേട്ടോ. വെള്ളമായി കഴിഞ്ഞാൽ കിച്ചടിക്ക് ഒരു സുഖമില്ല, വെള്ള വെള്ളമായിട്ടിരിക്കും. കറിവേപ്പില ഇട്ട കറിവേപ്പിലൊക്കെ ഒന്ന് ചിട്ടിട്ടുണ്ടേ. എന്നിട്ട് നമുക്കിവനെ അങ്ങോട്ട് കൂട്ടാം, യോജിപ്പിക്കാം. യോജിപ്പിച്ചിട്ടാ ഇനി എന്നാ ചെയ്യണ്ടേ, നമ്മുടെ തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തിളക്കല്ലേ. തൈര് ഒഴിച്ചാ തിളച്ചു കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്? കുട്ടികളൊക്കെ ഒന്ന് പറഞ്ഞ് എന്താ പറ്റുന്നതെന്ന്. പിരിഞ്ഞു പോവും, ശരിയല്ലേ? പിരിഞ്ഞു പോവോ? ഇല്ലെന്നേ, കൊറേ ആൾക്കാരൊക്കെ പണ്ട് ചുമ്മാ അടിക്കുന്ന, പിരിഞ്ഞൊന്നും പോത്തില്ല. വായിക്ക് ടേസ്റ്റ് എന്തോ പോലെ, അതുകൊണ്ട് ഉപ്പുണ്ടോന്നൊന്നും അറിയത്തില്ല. ഉണ്ടേലും ഇല്ലേലും നമ്മൾ അങ്ങോട്ട് ഒരു പരുവത്തിൽ അങ്ങ് ചെയ്യുക അല്ലേ. അപ്പൊ ദാ നമ്മുടെ കിച്ചടി ഒന്ന് ചൂടാക്കി എടുക്കാവേ. സൂപ്പർ കിച്ചടിയാ. ദാ കണ്ടാ, ഈ അടുപ്പയിലോട്ട് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ചൂടാക്കിയിട്ട് അപ്പൊ ഇവിടെ തോരൻ കണ്ട് എന്നെ വിളിക്കുന്നു, എന്നെ ഒന്ന് ഇളക്കിയിടോ ഇളക്കിയിടോന്നും പറഞ്ഞ് തോരൻ നമ്മളെ വിളിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ അവനെ ഇളക്കിയിട്ടില്ലെങ്കിൽ നമുക്കിട്ടാവും പണി തരത്തില്ലേ, അടുക്കി പിടിക്കും. പിന്നെ ആ കറി വല്ലത്തിനും കൊള്ളാവോ? അപ്പൊ ഇതിന് നമുക്ക് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ചീനച്ചട്ടി എടുത്ത് അങ്ങോട്ട് തോരനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ ചീനച്ചട്ടി ഞാൻ തന്നെ കഴുകിയെടുക്കും. അതാണ് എൻ്റെ ഇത്, വേറൊന്നും ഞാൻ എടുക്കത്തില്ല പാത്രം. അപ്പൊ അതിനകത്തോട്ട് കടുകും വറുത്ത നമ്മുടെ കിച്ചടിക്കകത്തോട്ട് അങ്ങോട്ട് എടുത്ത് ഒഴിക്കണം കേട്ടോ. അപ്പൊ ആ പണി നമ്മുടെ കഴിഞ്ഞു. തോരനായി, കിച്ചടിയാവും, ചോറ് ആയി. ഇല പറിക്കണം എന്ന് പിന്നെയും തോന്നുവാ. ഇല, മുരിങ്ങയില, എനിക്കതാ ഇഷ്ടം. ബീൻസിനെ ഇഷ്ടം. കൃഷ്ണ ഭഗവാനെ എല്ലാവർക്കും നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ കേട്ടോ. ഞാൻ മറന്നുപോയി പറയാം. കൊള്ളാം കേട്ടോ, കൊള്ളാം. അപ്പൊ നമുക്ക് നിർത്തിയിട്ട് കടുകൊക്കെ വറുക്കാൻ പോകാം കേട്ടോ. അപ്പൊ നമ്മുടെ കിച്ചടിയൊക്കെ കടുക് വറുത്തെല്ലാം ഇട്ടു. പിന്നെ ഞാൻ എന്നാ എടുത്തെന്നറിയാം, ഒരു മാങ്ങാ ചമ്മന്തിയും കൂടെ അങ്ങോട്ട് അരച്ചു വെച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് നോണൊന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഒരു മാങ്ങാ ചമ്മന്തി ദോ ഇതിനകത്തോട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അത് ടേസ്റ്റ് ചെയ്തു വെച്ചു. അപ്പൊ ഇനി ബാക്കി എന്നാ നമുക്ക് നോക്കട്ടെ. അപ്പൊ എന്റെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും അമ്പലങ്ങളിലൊക്കെ പോയോ? പോയില്ലെങ്കിൽ പറ്റുന്നവരെല്ലാം പോയി പ്രാർത്ഥിക്കണം. നമ്മുടെ ഭഗവാനെ കാണണം. അവനവൻ്റെതായ ദൈവങ്ങളെ അവനവൻ വിളിച്ച് പ്രാർത്ഥിക്കുക. സെപ്റ്റംബർ മുഴുവൻ ഭയങ്കര മഴയാന്നൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്കൊന്നും അറിയത്തില്ല കാലാവസ്ഥയുടെ കാര്യങ്ങളല്ലേ. അപ്പൊ ശരിക്കും എന്റെ തലമുടിയുടെ കാര്യം പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്നാ തോന്നുന്നു വിട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അത് നല്ല ഒരു ഇതായിട്ട് കയറി വരുന്നുണ്ട്. കാരണം നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ സത്യമേ പറയത്തുള്ളൂ. ഏഹ് നമ്മൾ നിങ്ങൾ ശരിക്കും ഓർക്കണം, മുടി വളരാൻ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, രാവിലെ നല്ലായിട്ട് കണ്ണകലമുള്ള ചീപ്പ് മേടിച്ചിരിക്കണം. കണ്ണകലത്തിലുള്ള ചീപ്പ് മേടിച്ചിരിക്കണം, ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ, രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ മുടി മുമ്പോട്ടിട്ടിട്ട് നന്നായിട്ട് ഈ കണ്ണകലമുള്ള ചീപ്പ് വെച്ച് നന്നായിട്ട് ചീകിയിട്ട് കെട്ടി പൊക്കി കെട്ടുക. മൂന്ന്, കണ്ണകലമുള്ള ചീപ്പ് വാങ്ങിക്കണം. രാവിലെ മുടി നന്നായിട്ട് ചീകിയിട്ട് കെട്ടിവെക്കണം. മൂന്നാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇതേ രീതിയിൽ തന്നെ മുടി മുമ്പോട്ടിട്ട് ചീകിയിട്ട് വട്ടത്തിൽ കെട്ടി പൊക്കി കെട്ടുക. ഈ മൂന്ന് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മളെ ആഴ്ചയിലൊന്ന് ഈ പറഞ്ഞ രീതിയിലെല്ലാം ചെയ്യണം. പിന്നെ നമ്മൾ കഴിവതും ഈ ഒരു മരം നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. മുടി വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമാണ്. അതേത് മരമാണെന്നറിയാലോ, നമ്മുടെ പേരമരം കേട്ടല്ലോ. പിന്നെ മുരിങ്ങ, മുരിങ്ങ അടിപൊളി ടിപ്സാട്ടോ. മുരിങ്ങയുടെ ജ്യൂസ്, മുരിങ്ങയിലയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ട് അതും തേക്കാം കേട്ടോ. നിങ്ങൾ മാറി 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 ഓരോ ആഴ്ചയിൽ ഓരോന്നും തേച്ചോ പിടിക്കുന്നവര്. മുരി ചുമയുടെ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിടിക്കുന്നവരെ പല രീതിയിൽ നോക്കാം. പിന്നെ തൈലം പിടിക്കാത്തവര് ചെയ്യണ്ട. ഇന്ന് എൻ്റെ കാല് ചൊറിഞ്ഞിട്ടേ ഇല്ല, കാലേ മാത്രം ഞാൻ തേച്ചായിരുന്നു കേട്ടോ, കാല് ചൊറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എനിക്ക് കുറച്ച് അമ്മയുടെ രണ്ട് സെറ്റ് നനയ്ക്കാൻ കിടപ്പുണ്ട്. അതൊക്കെ കല്ലേ നനച്ചില്ലെങ്കിൽ തമ്പുരാട്ടിക്ക് പിടിക്കത്തില്ല. പക്ഷെ പാവ എന്നോട് പറയുന്നത് മെഷീനകത്ത് ഇട്ടാൽ മതി. പക്ഷെ എനിക്ക് ഇഷ്ടമില്ല മെഷീനകത്ത്. മെഷീനൊക്കെ വെറുതെയാന്നേ, നല്ല വെള്ള വസ്ത്രത്തിലൊക്കെ അഴുക്ക് ഏറി പിടിച്ചു വരും. അതുകൊണ്ട് ഞാൻ മെഷീനകത്ത് അമ്മയുടെ സെറ്റ് ഇടത്തില്ല. വെറുതെ അത് ചീത്തയാ ഇത് ചീത്തയാ, അതിനകത്ത് അഴുക്കായി ഇത് അഴുക്കായി എന്നൊക്കെ പറഞ്ഞ് വെറുതെ അഴിയിടേണ്ട കാര്യമില്ലല്ലോ. കൈ കൊണ്ടങ്ങ് നനച്ചാ അത് രണ്ടെണ്ണം നനയ്ക്കാൻ കിടപ്പുണ്ട്. എൻ്റെ ഡ്രസ്സ് മെഷീനകത്ത് കുറച്ചിടാനുണ്ട്. അപ്പൊ ആ പരിപാടികളൊക്കെ നമുക്ക് ചെയ്യണം. അപ്പൊ ഞാൻ പോയിട്ട് വരാവേ. പിന്നെ കുറെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ കൂട്ടുകാർ എന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി ചേച്ചിയുടെ മുടിക്ക് നല്ല കറുപ്പുണ്ടല്ലോ. എൻ്റെ പൊന്ന് ചക്കരകളെ, ഞാൻ ബ്ലാക്ക് റോസാ തേക്കുന്നത് കേട്ടോ, അതാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ഞാൻ ആ ബ്ലാക്ക് റോസാണ് തേക്കുന്നത്. അതുകൊണ്ട് ഒരു ദൂഷ്യവും എൻ്റെ തലമുടിക്ക് ഇതുവരെ വന്നിട്ടില്ല. തേപ്പ് തുടങ്ങിയിട്ട് മുടി പൊഴിയുന്നില്ല, ഒന്നുമില്ല. നമ്മളെ മുടിക്കുള്ള സംരക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് മുടിയൊന്നും പൊഴിയത്തില്ല കേട്ടോ. അപ്പൊ ഇനിയിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മുടിയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ എന്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, എന്നെ പണ്ട് തൊട്ടേ കാണുന്ന ഗീതാകുമാരി. ഗീതാകുമാരി ചോദിച്ചിട്ടുണ്ട്, ജയ എന്നെ ഓർക്കുന്നുണ്ടോ, മറന്നുപോയോ, മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നെ കടിച്ചു തിന്നുവെന്ന്. എന്നെ കടിച്ചു തിന്നാലൊന്നും ഒരിക്കലും തീരത്തില്ല. ഒരു രണ്ട് മൂന്ന് മാസത്തെ ഒരു വർഷത്തേക്കുള്ള ആഹാരം എന്റെ മേത്ത് തന്നെ ഉണ്ട്. ദശ കേട്ടോ ഗീതക്കുട്ടി. ഗീതക്കുട്ടിക്ക് നടുവേദനയൊക്കെ മാറിയോ? ഭയങ്കര വേദനയാ, ബെഡ് റെസ്റ്റ് ഒക്കെയാന്നൊക്കെ എനിക്ക് ഇടയ്ക്ക് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എല്ലാം മാറിയല്ലോ അല്ലേ? മാറി മാറിക്കോളും കേട്ടോ. നമ്മളെ വേദനയെന്നും പറഞ്ഞ് എപ്പോഴും അതിനോട് ലയിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേദനയൊക്കെ ഭയങ്കരമായിട്ട് തോന്നും അല്ലേ? അതുകൊണ്ട് നല്ല റെസ്റ്റൊക്കെ എടുക്കുക. അപ്പൊ ഞങ്ങള് എൻ്റെ എല്ലാ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.